സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഇന്ന് 3 മരണം. അടുത്ത 3 ദിവസം മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഇടുക്കിയിൽ ജലവിനോദങ്ങൾക്കും സാഹസിക വിനോദങ്ങൾക്കും 28 വരെ നിരോധനം തുടരും. മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയുള്ള രാത്രികാല യാത്രയും 28 വരെ നിരോധിച്ചു. കോഴിക്കോട് കക്കയം ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരദേശ മേഖലകളിൽ വരുന്ന 2 ദിവസം ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മനീഷ് മഹിപാൽ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. മനീഷ്, ഏറ്റവും ഒടുവിലത്തെ മുന്നറിയിപ്പുകൾ, ജാഗ്രതാ നിർദ്ദേശം തീരമേഖലയ്ക്കും വന്നിട്ടുണ്ടല്ലോ.
ഗോകുൽ, വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ നിലവിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ചക്രവാത ചുഴി അത് ന്യൂനമർദ്ദമായി രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത 2 ദിവസം കേരളത്തിലെമ്പാടും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള മഴ മുന്നറിയിപ്പുകൾ വന്നു കഴിഞ്ഞു. നാളെ ഒരു ജില്ലയിലും പക്ഷേ റെഡ് അലേർട്ട് ഇല്ല. പക്ഷേ 7 ജില്ലകളിൽ നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ട്. 3 താലൂക്കുകൾ കൂടി അവധിയുണ്ട്. നിലമ്പൂർ താലൂക്കിൽ അവധിയാണ്. ഒപ്പം തന്നെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, കുട്ടനാട് താലൂക്കുകളിൽ അവധിയുണ്ട്. പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണെങ്കിലും അവിടെ പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധിയില്ല, അവധി ബാധകമല്ല എന്നുള്ള മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള മുന്നറിയിപ്പ് അനുസരിച്ച് തീരദേശ മേഖലയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ജാഗ്രത വേണ്ടത്. ആ പ്രദേശം, ആ 2 ജില്ലകളിലും 4 മീറ്റർ ഉയരത്തിൽ ഉയർന്ന തിരമാല, ഒപ്പം തന്നെ കടൽ ക്ഷോഭം ഉണ്ടാകാനുള്ള, കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ ഉള്ള മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ മലയോര മേഖലകളിലടക്കം, പ്രത്യേകിച്ചും ഇടുക്കി, കോട്ടയം ജില്ലകളിലെ മലയോര മേഖലയിലെ ആളുകൾ വലിയ ജാഗ്രത പുലർത്തണം. ഇടുക്കിയിൽ നിയന്ത്രണങ്ങൾ അങ്ങനെ നീട്ടിയിട്ടുണ്ട്. ജലവിനോദങ്ങൾക്കും സാഹസിക വിനോദങ്ങൾക്കും ഈ മാസം 28 വരെ, അതായത് മറ്റന്നാൾ വരെ നിരോധനം ഏർപ്പെടുത്തുന്നുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിലുള്ള ഇവിടെയുള്ള രാത്രികാല യാത്രയും 28 വരെ നിരോധിച്ചു കൊണ്ടുള്ള ഉത്തരവ് നിലവിൽ വന്നിട്ടുണ്ട്.
ശരി
ഈ രീതിയിൽ 2 ദിവസം സംസ്ഥാനത്തെമ്പാടും കനത്ത മഴ പെയ്യാനുള്ള സാധ്യതയാണ്. ഏറ്റവും പ്രധാനമായി നമുക്ക് ഈ മഴ അറിയിപ്പുകളാണ്. അത് ഈ അലേർട്ടുകളെ സംബന്ധിച്ചാണെങ്കിൽ നാളെ ഓറഞ്ച് അലേർട്ട് ഉള്ളത് എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. മറ്റന്നാൾ 28-ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. താരതമ്യേന തെക്കൻ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്, അതായത് ശക്തമായ മഴ ഉണ്ടാകാനുള്ള സാധ്യത നിലവിൽ പ്രവചിക്കുന്നില്ല.
ശരി
തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലൊക്കെ തന്നെ താരതമ്യേന വലിയ രീതിയിലുള്ള അലേർട്ടുകളില്ല. യെല്ലോ അലേർട്ട് ഇന്നത്തെ ദിവസം യെല്ലോ അലേർട്ടായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ. പക്ഷേ നല്ല രീതിയിൽ മഴയുണ്ടായിരുന്ന ഒരു മഴ മരണം കൂടി തിരുവനന്തപുരത്തുണ്ടായി. അങ്ങനെ മഴക്കെടുതികളും വ്യാപകമായി ഉണ്ടാകുന്നുണ്ട്.
ശരി, മനീഷ് മഹിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ഇന്നുണ്ടായിട്ടുള്ള മഴ മരണം.
മഴയുടെ അലേർട്ടുകളൊപ്പം മഴക്കെടുതിയുടെ വിവരങ്ങളും മനീഷ് പങ്കുവെക്കുകയായിരുന്നു.